പ്രിയമുള്ളവർ, ഒരു പുതിയ പ്രവർത്തനത്തിന് ശ്രീ ബിജുരാജിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ സ്കൂളുകളും വായിക്കാൻ താല്പര്യമുള്ള ആളുകളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് വായനാ റിലേ എന്ന ഒരു പരിപാടിയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വായനയുടെ സന്ദേശം ജനങ്ങളിലെല്ലാം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സന്നദ്ധ പ്രവർത്തകർ ഇതിനുള്ള ഇങ്ങനെയൊരു ഉദ്യമത്തിന് തുടങ്ങുന്നത്. നമ്മുടെ 19-ാം തീയതി ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാളായിരുന്ന, സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളായിരുന്ന ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമാണ്. അന്ന് തുടങ്ങി I V ദാസിൻ്റെ ജന്മദിനമായ ജൂലൈ 7 വരെ ലൈബ്രറി കൗൺസിലും ഈ വായനാ പക്ഷാചരണം നടപ്പിലാക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത്തരം സന്നദ്ധ സംഘടനകൾ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അതിനോടൊപ്പം അതിന് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ കൂടി കടമയാണ്. ഇപ്പോൾ ഈ വായനാ റിലേക്ക് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള പുസ്തകവും തന്നെ വളരെ മനോഹരമായ പുസ്തകമാണ്. ജനങ്ങളുടെ ഇടയിലെല്ലാം വളരെ പ്രധാനമായി കണക്കാക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ കേരളത്തിൽ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ ഒന്നാണ് ഇത്. വിങ്സ് ഓഫ് ഫയർ എന്ന APJ Abdul Kalam പുസ്തകത്തിൻ്റെ അഗ്നിച്ചിറകുകൾ എന്ന പരിഭാഷ, ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് ശ്രീ പി വി ആൽബി ആണ്. അദ്ദേഹത്തിൻ്റെ വിവർത്തനമാണ് ഈ പുസ്തകത്തിൽ. അപ്പോൾ നമുക്ക് ഈ പുസ്തകത്തിൻ്റെ ആദ്യ ഹെഡിങ് വായിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാം. എൻ്റെ മാതാപിതാക്കളുടെ സ്മരണയ്ക്ക് എൻ്റെ അമ്മ എന്നുള്ളതാണ് ആദ്യത്തെ പാരഗ്രാഫ്. അതിൽ കടൽ തിരമാലകൾ, സുവർണ മണൽ, തീർത്ഥാടകരുടെ വിശ്വാസം, രാമേശ്വരം മോസ്ക് സ്ട്രീറ്റ് എല്ലാം അലിഞ്ഞു ചേരുന്നു ഒന്നായി എൻ്റെ അമ്മ. സ്വർഗത്തിൽ കരുതലാർന്ന കരങ്ങൾ പോൽ വരുന്നു നീ എന്നിലേക്ക്. ജീവിതക്ലേശവും വെല്ലുവിളിയുമായിരുന്ന മഹായുദ്ധ ദിനങ്ങൾ ഞാൻ ഓർക്കുന്നു. സൂര്യോദയത്തിനും ഏറെ മുമ്പേ മൈലുകൾ നീണ്ട നടത്തം, ക്ഷേത്രത്തിനടുത്തുള്ള ഋഷിതുല്യനാം ഗുരുവിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനുള്ള നടത്തം.
വായനയാണ് മനുഷ്യനെ പൂർണ്ണനാക്കുന്നതെന്നാണ് ഫ്രാൻസിസ് ബേക്കൺ എന്ന് പറഞ്ഞ സാഹിത്യകാരൻ പറഞ്ഞത്. മനുഷ്യ മനസ്സിനെ ഉണർത്തുവാനും ഉയർത്തുവാനും വായനയ്ക്ക് കഴിയുമെന്നാണ് മഹാനായ ടോൾസ്റ്റോയി പറഞ്ഞത്. വിശക്കുന്ന മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുക്കൂ, അതൊരായുധമാകട്ടെ എന്നാണ് ബെർണോൾഡ് ബ്രെക്റ്റ് പറഞ്ഞത്. ഞാനിത് ആമുഖമായി സൂചിപ്പിച്ചുകൊണ്ട് അബ്ദുൽ കലാം സാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പുസ്തകം ഒരുപാട് പ്രാവശ്യം വായിച്ചാണ്. ഈ പുസ്തകം വായിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരാൾക്കും അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് പൂർണ്ണമായും ബോധ്യപ്പെടും. കാരണം അദ്ദേഹം ഈ പുസ്തകം ഗോപൻ സാർ വായിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം, വീടുകളിൽ പത്രം കൊണ്ട് നടന്ന് കൊടുത്ത് കിട്ടുന്ന ഒരു രൂപ, അപ്പൂപ്പൻ ബോട്ട് ഓടിക്കാൻ പോകും. അതൊക്കെ പറഞ്ഞ് ശിവസുബ്രഹ്മണ്യ അയ്യർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ മദ്രാസ് MITയിൽ പോയി പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് യാതൊരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞ ആളാണ് അബ്ദുൽ കലാം സാർ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബോട്ട് മുങ്ങുന്നു, അദ്ദേഹം അവിടെ പോയി പഠിക്കുന്നു, പിന്നെ പഠിക്കാനുണ്ടായ സാഹചര്യം ഉണ്ടാവുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം VSSCയിൽ ജോലി കിട്ടി വരുന്നു, വിക്രം സാരാഭായ് സ്പേസ്. അപ്പോൾ അതിൽ അദ്ദേഹം കുട്ടികളോടായി എല്ലാവരോടായി ഈ പുസ്തകത്തിൽ പറയുന്നത്, don't take rest after your first victory, because if you fail in second, more lips are waiting to say that your first victory was just luck. നിങ്ങൾ ആദ്യത്തെ വിജയത്തിന് ശേഷം അലസരാകും, രണ്ടാമത് നിങ്ങൾ പരാജയപ്പെട്ടാൽ ധാരാളം ചുണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ പൊതുസമൂഹം നിങ്ങളുടെ ആദ്യത്തെ വിജയം ഭാഗ്യം കൊണ്ടുണ്ടായതാണ് എന്ന് പറയും. അത് പറയാതെ ഓരോ വിജയത്തിനും ശേഷം നിങ്ങൾ കഠിന പരിശ്രമം ചെയ്ത് വിജയത്തിലേക്ക് വിജയത്തിലേക്ക് പോകണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ അദ്ദേഹം ആദ്യം റോക്കറ്റ് ഉണ്ടാക്കുന്നു, ആ റോക്കറ്റ് വിക്ഷേപിക്കുന്നു, അത് പരാജയപ്പെടുന്നു, അദ്ദേഹം രാജിക്കത്ത് കൊടുക്കുന്നു. അതിനുശേഷം ധവാൻ സാർ അദ്ദേഹത്തെ വീണ്ടും തിരിച്ചു വിളിച്ചിട്ട്, എടാ ഇതിനു മുമ്പ് എത്രയോ റോക്കറ്റുകൾ കടലിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വീണ്ടും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ വീണ്ടും റോക്കറ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ അദ്ദേഹം പിന്നെ വീണ്ടും അതിൽ വിജയിക്കുന്നു. അങ്ങനെ അദ്ദേഹം ഓരോരോ ആ സംരംഭത്തിൽ നിന്ന് തന്നെ അദ്ദേഹം ഓരോന്ന് കണ്ടെത്തുകയാണ്. എന്തെന്ന് പറയുന്ന ഈ പുസ്തകം വായിക്കുമ്പോൾ പറയും, എന്തെന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിന് അദ്ദേഹം ഒരു നിർവചനം കൊടുത്തു, എഫേർട്ട് നെവർ ഡൈസ്, എഫേർട്ട് ഒരിക്കലും മരിക്കുന്നില്ല എന്നാണ്. അതുപോലെ നോ എന്നില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. നോ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്നാണ്. വീണ്ടും അറബി പാഠശാലയിലേക്കുള്ള നിരവധി മൈലുകൾ റെയിൽവേ സ്റ്റേഷൻ റോഡിലെത്താൻ മണൽക്കുന്നുകൾ കയറുന്നു. പത്രക്കെട്ടെടുക്കുന്നു, ക്ഷേത്ര നഗരവാസികൾക്ക് വിതരണം ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, പത്രം വിതരണം ചെയ്യാൻ അദ്ദേഹം പോകുമ്പോൾ ഒരു രൂപ കിട്ടുന്നതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ജീവിതം വീട്ടിൽ കഴിയുന്നതെന്ന് ശിവസുബ്രഹ്മണ്യർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അധ്യാപകനോട് അദ്ദേഹം പറയുകയുണ്ടായി. സൂര്യൻ ഉദിച്ചതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ പോകുന്നു സ്കൂളിലേക്ക്. സായാഹ്നം രാത്രിയിലെ പഠനത്തിന് മുൻപുള്ള തൊഴിൽ സമയം.
സ്വർണ്ണനിലാവായിരുന്നു എൻ്റെ ലോകം നീ മാത്രമറിഞ്ഞു. അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ കാൽമുട്ടുകളിട്ടു വീഴുന്ന നിൻ കണ്ണീർ തുള്ളികളുമായി പാതിരാ നേരത്ത് ഞാൻ ഉണർന്നപ്പോൾ അമ്മേ, നിൻ കുഞ്ഞിൻ വേദന നീ അറിഞ്ഞു. വേദനകളെ തഴുകി നീക്കിയ നിൻ കരുതലാർന്ന കരങ്ങൾ, നിൻ സ്നേഹം, നിൻ പരിചരണം, നിൻ വിശ്വാസം എനിക്ക് ശക്തി നൽകി.
ഒരിക്കൽ സംസാരിച്ചു കൊണ്ടിരിക്കവേ യുവഭാരതീയർക്കായി അങ്ങയ്ക്ക് എന്തെങ്കിലും സന്ദേശം നൽകാനുണ്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം നൽകിയ സന്ദേശം എന്നെ ആവേശഭരിതനാക്കി. പിന്നീട് കാലത്തിൻ്റെ മണൽപ്പരപ്പുകളിൽ തിരിച്ചെടുക്കാനാവാത്ത വിധം വിസ്മൃതമാകും മുമ്പ് എനിക്ക് രേഖപ്പെടുത്തി വെക്കാത്തതായി എൻ്റെ സ്മരണകൾ പങ്കുവെക്കാമോ എന്ന് ചോദിക്കാൻ ഞാൻ ഒരിക്കൽ ധൈര്യം കാണിച്ചു.
അങ്ങനെ രാവേറെച്ചെന്നും നക്ഷത്രങ്ങൾ ഒളി മങ്ങിത്തുടങ്ങുന്ന പുലർകാലങ്ങളിലുമായി ഞങ്ങൾ ഒരുമിച്ച് കൂടിക്കാഴ്ചകളുടെ ഒരു നീണ്ട ശ്രേണി തന്നെയുണ്ടായി. എല്ലാം അദ്ദേഹത്തിന്റെ വളരെ തിരക്കുപിടിച്ച 18 മണിക്കൂർ ദിനകൃത്യങ്ങളിൽ നിന്നും എങ്ങനെയോ സമയം കവർന്നെടുത്തുകൊണ്ട്. അദ്ദേഹത്തിന്റെ ആശയാഗാംഭീര്യവും അവയുടെ വ്യാപ്തിയും എന്നെ വശീകരിച്ചു കളഞ്ഞു.
അപ്പോൾ എനിക്കുള്ളതിൽ കവിഞ്ഞൊരു കഴിവ് ഇതിന് വേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാൽ ഈ പ്രയത്നത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുകയും ഇതിന് ശ്രമിക്കാൻ അനുവാദം കിട്ടിയത് തന്നെ ഒരു ബഹുമതിയായി കരുതുകയും ചെയ്തപ്പോൾ ഇത് പൂർത്തിയാക്കാനുള്ള ധൈര്യത്തിനും കഴിവിനുമായി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു.
ഏറ്റവും എളിമയും എളിയവനുമായ ജനങ്ങൾ.